ഹലോ എവരി വൺ. അപ്പോൾ ഇന്ന് ഞാനൊരു ടോപ്പ് കട്ട് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടോപ്പിൻ്റെ ലൈനിങ് മെറ്റീരിയലാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഞാനിതിപ്പോൾ കാണിക്കുന്നത്? കാരണം നമ്മൾ ടോപ്പുകൾ കുറേ കട്ട് ചെയ്ത് ആൾക്കാർ കാണുന്നുണ്ട്. ഒത്തിരി ഒത്തിരി വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്, ലാർജ് എക്സൽ ട്രിപ്പിൾ എക്സലൊക്കെ ഞാനും ഒരു എന്താ പറയുക അളവുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്തിനാണ് പെർട്ടിക്കുലറായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അളവുകൾക്ക് വ്യത്യാസമുണ്ട്. ഇത് ഒരു ഡബിൾ എക്സൽ ഒരു കസ്റ്റമറിൻ്റെ ആണ്. പക്ഷെ അവരുടെ കൈക്ക് വണ്ണം കുറവാണ്. ആം ഹോൾ കട്ടിങ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറയുന്നത്. പിന്നെ ഇവരുടെ ബാക്ക് ഇത്തിരി അഞ്ചിഞ്ച് ഇറക്കമുണ്ട്. ഫ്രണ്ട് നെക്ക് അതേപോലെ തന്നെ അവർക്ക് ടൈറ്റായിട്ടിരിക്കണം, അത്യാവശ്യം ഫ്രണ്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ തയ്ച്ച് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അവരുടെ ഷോൾഡർ ഇറങ്ങി പോകാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് നമുക്കിതെങ്ങനെ കട്ട് ചെയ്യണം, കട്ടിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്. കട്ട് കറക്റ്റ് അല്ലെങ്കിൽ തയ്ക്കുമ്പോൾ അതിൽ ഡിഫറൻറ്റ് വരാം. പിന്നെ നമ്മൾ കട്ട് തൈ കട്ടിങ് കറക്റ്റ് അല്ലാതെ വരുമ്പോഴാണ് നമ്മൾ തയ്ക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നത്, അവിടെ കുറച്ച് ഇവിടെ കുറച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ ഈ കസ്റ്റമർ ഞാൻ പറഞ്ഞല്ലോ ടു എക്സലാണ്. ഏഹ് ടു എക്സൽ എന്നും പറയാൻ പറ്റില്ല. അവിടെ ഹിപ്പൊക്കെ വരുന്ന അമ്പത് നാൽപ്പത്തൊമ്പത് ഹിപ്പൊക്കെ വേണം. ഇത് അവരുടെ വേസ്റ്റ് ട്വൻറ്റി ടു ഉണ്ട്. അപ്പോൾ ഇവരുടെ ഇവിടെ ട്വൻറ്റി ത്രീ ആൻഡ് ഹാഫ് ഉണ്ട്. അപ്പോൾ ട്വൻറ്റി ത്രീ ആൻഡ് ഹാഫ് എന്ന് പറയുമ്പോൾ എത്രയായി? നാൽപ്പത്താറ് നാൽപ്പത്തിയേഴ് വണ്ണമുണ്ട്. അപ്പോൾ എത്രയായി? ത്രീ എക്സൽ ആയില്ലേ? ഡബിൾ എക്സ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർ, ത്രീ എക്സ് എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് അല്ലേ? അപ്പോൾ ഇത്രയും വ്യത്യാസമുണ്ട്. കൊട്ടിക്കളഞ്ഞാൽ പോകും കേട്ടോ. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്. പക്ഷെ അവരുടെ ഷോൾഡർ കുറവ് മതി. നമ്മൾ ഷോൾഡർ എട്ടിഞ്ച് ഒമ്പത് ഇഞ്ച് ഷോൾഡർ എടുക്കേണ്ട ആവശ്യമില്ല. ആം ഹോള് അവർക്ക് വരുന്നത് പത്തൊമ്പത് ഇഞ്ച് ആം ഹോള് മതി. മനസ്സിലായോ? അപ്പോൾ പത്തൊമ്പത് ഇഞ്ചിൽ നമുക്ക് നിൽക്കണം ആം ഹോൾ. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഷോൾഡർ ഞാൻ എടുക്കുന്നത് ഒരു ഏഴര ഇഞ്ച് ഷോൾഡറാണ്. ഏഴര, അതായത് പതിനഞ്ച് ഇഞ്ച് ഷോൾഡർ റെഡി എടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ വിത്ത് എടുക്കുന്നുണ്ട് മൂന്നര, മൂന്നര ഇഞ്ച് കഴുത്ത് വിത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ കഴുത്ത് മലന്ന് പോകും എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ വേണ്ട, കഴുത്തിൻ്റെ ലെങ്ത്ത് നമുക്ക് മൂന്നിഞ്ച് കഴുത്ത് ലെങ്ത് എടുത്താൽ കേട്ടോ. നെക്കിൻ്റെ വിത്ത് മൂന്ന്. ഇത് ബാക്ക് പീസാണ്. അതിന് ബാക്ക് ലെങ്ത്ത് ഇറക്കണം. ബാക്ക് ലെങ്ത്ത് ഞാൻ അഞ്ച് ഇഞ്ചാണ് ഇറക്കിയേക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ നോക്കിക്കോ, വൈഡ് നെക്കല്ല ഞാൻ ഇറക്കുന്നത്, ചെറുതായിട്ടാണ് ഞാൻ ഇറക്കുന്നത് ഇറക്കുന്നത് കേട്ടോ. ചെറിയ റൗണ്ടേ കൊടുക്കുന്നുള്ളൂ, പക്ഷെ ഇറക്കമുണ്ട്. എന്തിനാണ് അങ്ങനെ കൊടുത്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ സംഭവിക്കണേന്ന് വെച്ചാൽ കഴുത്ത് മലന്നു പോകും. അപ്പോൾ നമുക്ക് ഷോൾഡർ എത്ര എടുത്തേക്കണേ? ഏഴര ഇഞ്ച് ഷോൾഡർ. ശരിക്കും ഒരു എട്ടര ഒക്കെ വേണ്ടേ അല്ലേ? അപ്പോൾ ഷോൾഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേലത്തെ തയ്യൽ തുമ്പും കൂടി വിട്ടേക്കണേ കേട്ടോ. തയ്യൽ തുമ്പ് വിട്ടു. എന്നിട്ടാണ് ഞാൻ അഞ്ചര ഇഞ്ച് ഒന്നും കൂടി കുഴിച്ച് ഇറക്കി ഇതും ഇവിടം വരെ നിൽക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഷോൾഡർ ടോട്ടൽ ഏഴര ഇഞ്ചാണ്. പിന്നെ ചെയ്യേണ്ടത് ആം ഹോൾ. ആം ഹോൾ ഞാൻ എടുക്കുന്നത് ജസ്റ്റ് ഒരു ആറര ഇഞ്ച് ആം ഹോൾ എടുത്തിട്ടുള്ളൂ. ഇവിടെ തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ഞാൻ ആറര ഇഞ്ച് ആം ഹോൾ എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വരയ്ക്കാൻ പോണേ. ഓക്കെ, വണ്ണം വണ്ണം ഞാൻ പറഞ്ഞല്ലോ പതിനൊന്നര ഇഞ്ച് വണ്ണം വേണം അവർക്ക്. പതിനൊന്നര ഇഞ്ച് വണ്ണം. ഓക്കെ, ഇരുപത്തി മൂന്ന്. ബസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു ബസ്റ്റിൻ്റെ അളവ് പത്ത്. അവിടെയും ഈ പറഞ്ഞ കൂട്ട് പതിനൊന്നര ഇഞ്ച് എടുത്തിട്ടോ. അപ്പോൾ വരക്കണം നോക്കിയോ, സ്ട്രേറ്റ് വന്നിട്ടോ. അവരുടെ വേസ്റ്റ് വേസ്റ്റ് ഞാൻ പതിനഞ്ചിൽ പൊക്കമുള്ള അവരാണ്, പതിനഞ്ചിലാണ് അവർ വേസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ അവരുടെ ഇത് സ്ലിറ്റ് വരുന്നത് ട്വൻറ്റി ഫോറിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പൊക്കമുണ്ട്, ട്വൻറ്റി ഫോറിലാണ് സ്ലിറ്റ് വരുന്നത്. അപ്പോൾ വേസ്റ്റ് വരുന്നത് പതി പത്തര പത്തര. വണ്ണം വരുന്നത് പന്ത്രണ്ട്, ഇരുപത് നാൽപ്പത്തെട്ട്, പന്ത്രണ്ടര ഇത്ര എടുക്കാം. ഓക്കെ, ഇത്ര പന്ത്രണ്ടര എടുത്തിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് എടുത്താലും മതി, നാൽപ്പത്തെട്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നല്ല വരക്കേണ്ട, ഇവിടെ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ അവരുടെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമറിൻ്റെ ഇത് ഇത്രയും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ തയ്യൽ തുമ്പ് അധികം ഇട്ടെടുക്കാം. തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ആം ഹോൾ വരയ്ക്കാം. ഞാൻ പറഞ്ഞില്ലേ, ആം ഹോൾ നമുക്ക് ഇത്രയും വരുന്നുണ്ട്. ആം ഹോൾ അപ്പോൾ പത്ത് വണ്ണം ഇത്രയും നോക്കാം. ആം ഹോളിൻ്റെ കൈയുടെ കൈക്കുഴി നോക്കിക്കോട്ടോ, കണ്ടോ, ഒമ്പതേ മുക്കാൽ പത്ത് ഇഞ്ച് നമുക്ക് ഈ ആം ഹോള് വരുന്നുണ്ട് കേട്ടോ. ഒമ്പതേ മുക്കാൽ പത്ത് ഇഞ്ച്, അതായത് ടോട്ടൽ റൗണ്ട് വരുന്നത് ഇരുപത് ഇഞ്ച് ടോട്ടൽ റൗണ്ട് വരുന്നത്. അതിൻ്റെ നമ്മൾ മാറ്റി, കാരണം ഇത്രയും നമ്മൾ അരികത്ത് കൂടി തയ്യൽ ചെയ്യുമ്പോൾ കാലിഞ്ച് ഉള്ളിൽ പോകുമല്ലോ. അപ്പോൾ എത്രയുണ്ട്? പത്തേ കാല്. അതാണ് ഞാൻ പറഞ്ഞത് ആം ഹോൾ റൗണ്ട്. ഇവിടെ ഇത്ര ഞാൻ ആം ഹോൾ റൗണ്ട് എടുത്തത് ആറര ഇഞ്ച്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ശരിക്കും വണ്ണം എത്രയുണ്ട്? നാൽപ്പത്തി ഇരു നാൽപ്പത്താറ് വണ്ണമുണ്ട്. ബസ് സൈസ് നാൽപ്പത്താറ് വരുന്നുണ്ട്. അതായത് ത്രീ എക്സലാണ് അവരുടെ വണ്ണം. ഹിപ്പ് വരുന്നുണ്ട് എത്രയാണ്? നാൽപ്പത്തെട്ട്, അമ്പത് അടുക്ക് ഹിപ്പ് വരുന്നുണ്ട്. വേസ്റ്റ് വരുന്നുണ്ട് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇത്രയും വണ്ണമുള്ള ആളുടെ ആം ഹോൾ വരുന്നത് എത്രയാണ്? ആറര. എന്തുകൊണ്ടാണ്? വണ്ണത്തിനനുസരിച്ച് നമുക്കിവിടെ കൂടുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ എന്തുകൊണ്ടാണ് ബാക്ക് ഇറക്കം വരുന്ന വരുന്നത് കൊണ്ടിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്? ഷോൾഡർ കുറവാണ്. ബാക്ക് കുറച്ച് മതി, കുറച്ച് ഷോൾഡർ അല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങോട്ട് നീട്ടും, എട്ടരയ്ക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അപ്പോൾ ആം ഹോൾ ഇവിടെ കുറച്ച് വരും. അപ്പോൾ ഇവിടുത്തെ വിത്ത് കുറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആം ഹോൾ കുഴിച്ചിറക്കേണ്ടി വരും. അപ്പോൾ ബാക്ക് ഇവർക്ക് ഇറക്കമുള്ളത് കൊണ്ടിട്ട് എന്ത് സംഭവിച്ചു? ഷോൾഡർ കുറച്ച് മതി. ഷോൾഡർ കുറഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ വിത്ത് കുറഞ്ഞു. ഇവിടുത്തെ വിത്ത് കുറഞ്ഞപ്പോൾ ഈ വിത്ത് കൂടി.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടിയാണ് ഞാൻ കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.